ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസത്തോളമായി ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവർ ചോദിക്കുന്നുണ്ട്, എന്താ സിലു വ്ളോഗ് ഇടാത്തത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുമ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ കോളേജൊക്കെ വെക്കേഷനാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ നാഷ്ട വൈകിട്ട് വന്നിട്ട് നാഷ്ട ആക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ കോളേജിലേക്ക് പോകുന്നത്.
നമ്മളെ കൊണ്ടുവരില്ല, നമ്മളെ കൊണ്ടുവരില്ല. വെക്കി അമ്മി പോയിട്ട് വരാം. ആ, അമ്മി പോയിട്ട് വരാം കേട്ടോ. വരുമ്പോ എന്ത് കൊണ്ടുവരണം? വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണ്ട? മിഠായി മിഠായി കൊണ്ടുവരാം.
അങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇനിയിപ്പോൾ കാണിക്കുന്നത്. നേരത്തെ നമ്മൾ ഫുഡ് വൈകുന്നേരത്തേക്ക് ഇഡലി ഉണ്ടാക്കുക, ഇഡലിയും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴേക്കും പുളിച്ച് കറക്റ്റായിട്ടുണ്ടാവും. ചില സമയങ്ങളിൽ രാത്രി ചോറ് തന്നെയാണ്, അല്ലാത്ത സമയങ്ങളിൽ ഇതുപോലെ ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയോ ഇഡലിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് എനിക്ക് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതും കൂടെ ഇൻക്ലൂഡാക്കി. ഒരു അതായത് ആ സമയത്ത് ഒരു നാലഞ്ച് വീഡിയോ ഒന്നിച്ചെടുക്കാനുണ്ടായിരുന്നു. എന്തായാലും ഈ ഡ്രസ്സിനെ കുറിച്ചിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയും, ഉറപ്പാണ് എനിക്ക് ചേരുന്നില്ല എന്നോ അല്ലെങ്കിൽ ബോറായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ നീ തള്ളായില്ലേ നിനക്ക് ഇനിയും എന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സ് എന്നൊക്കെ ചോദിച്ചിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ ഇതുപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത് കേട്ടോ. അത് നിങ്ങൾ എൻ്റെ ഏജ് അല്ലെങ്കിൽ എനിക്ക് ഇത്ര മക്കളായി അതുകൊണ്ട് ഇങ്ങനെ ഇടാൻ പാടുള്ളൂ അങ്ങനെ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം, ഓരോരുത്തരുടെ ഓരോരോ ഇത്. പക്ഷേ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഞാൻ ഇടുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു ഡ്രസ്സ് ഇന്ന് ഇടാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഇത് പ്രൊമോഷൻ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ അവരുടെ വീഡിയോയും ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറഞ്ഞില്ല നാല് വീഡിയോ ഒന്നിച്ച് ഷൂട്ട് ചെയ്യുന്ന ദിവസമാണ്. ഹിജാബിൻ്റെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, ഈ ഒരു ഡ്രസ്സിൻ്റെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ വേറൊരു സ്കിൻ കെയറിൻ്റെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഫുഡിൻ്റെയും. അങ്ങനെ മൊത്തത്തിൽ നല്ല ബിസിയുള്ളൊരു ദിവസമാണ്. പക്ഷേ വീഡിയോ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ബിസിയോ തിരക്കോ ഒച്ചപ്പാടോ ഒന്നും തന്നെ കാണാനായിട്ട് പറ്റൂല കേട്ടോ. പിന്നെ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇതുപോലെയുള്ള വീഡിയോ കാര്യങ്ങൾ ഒന്നും തന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം, ഒരു രണ്ട് മൂന്ന് വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ പ്രശ്നംസും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് അതിൻ്റെ കുറേയൊക്കെ പുറകിലായിരുന്നു. നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് നമ്മൾ ചെയ്തു കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെയും ഒക്കെ കൂടെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇഡലി നമ്മുടെ മാവ് അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പൊന്തി വരുമ്പോൾ അത് ആ ഇഡലി ഭയങ്കര സോഫ്റ്റായിരിക്കും. അതേപോലെ ഇതിൽ ദോശയും ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ വന്ന് അവർക്ക് പിസ്തയും മറ്റതും മറിച്ചതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അത് ഞാൻ എല്ലാവർക്കും ചേർത്ത് തന്നാ.
അപ്പോൾ അവരെ ഒതുക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പോയി കളിച്ചോളും.
അതാണ് നിനക്ക് കുഴപ്പം.
അതിനുശേഷം എൻ്റെ പണികളൊക്കെ നടക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇതേ കൊടുത്തിട്ട് ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ടോ.
ചുമ്മാ അടി കിട്ടും നിനക്ക്.
നമ്മുടെ ചാമ്പയ്ക്കൊക്കെ രണ്ടാമത്തെ ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ സെക്കൻഡ് ട്രിപ്പ് വന്നത്, ഫസ്റ്റ് ട്രിപ്പ് വന്നത് അത്ര വലിയൊരു ഇതുണ്ടായിരുന്നില്ലേ.
കുറേ വാട്ടർ കണ്ടന്റ് ഇതിലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, നിങ്ങൾ ഈ ഡാർക്ക് സ്പോട്ട്സ്, ഡൾ സ്കിന്ന് കാരണം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് കിട്ടാനുള്ള നല്ല അടിപൊളി ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നുള്ളതല്ലേ, അത് നമുക്ക് അപ്പുറത്തേക്ക് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്യുവർ ഒറിജിൻ്റെ കൊറിയൻ വൈറ്റമിൻ സി സിറം. ഇതിൽ യൂസു ലെമൺ നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കുന്നുണ്ട്, അതുപോലെ ഈവൻ ടോണും ആക്കുന്നുണ്ട്.
ഈ ഒരു കൊറിയൻ സിറമിലെ made with twenty X vitamin C ആണ്. അതായത് ഇരുപത് മടങ്ങ് വൈറ്റമിൻ സിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കോമ്പാറ്റ്സ് ഫ്രീ റാഡിക്കൽസ്, പിന്നെ നമുക്കൊരു സ്പോട്ട് ഫ്രീ ആയിട്ടുള്ള ബ്രൈറ്റർ സ്കിന്നാക്കി തരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള കൊറിയൻ വൈറ്റമിൻ സി സിറം ആണ് കേട്ടോ. എൻ്റെ കൂപ്പൺ കോഡായ Silu two thousand twenty five കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്യുവർ ഒറിജിൻ ഡോട്ട് ഇനിൽ പതിനഞ്ച് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ ആമസോൺ, Flipkart, Meesho, Purplle അവൈലബിൾ ആണ്.
പിന്നെ കുറേ പേര് കോളേജിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോളേജിൽ ഇൻറ്റേർണൽ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സെം അങ്ങനെ ഇങ്ങനെയും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ആറ് മാസം കംപ്ലീറ്റഡ് ആണ്. ഇൻറ്റേർണൽ എക്സാം കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാറായി. ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാം വന്നിട്ട് ജൂലൈ ജൂണിലാണ് കേട്ടോ വിളിച്ചിട്ടുള്ളത്. ആ സമയത്തായിരിക്കും. പിന്നെ ഇൻറ്റേർണലിൻ്റെ മാർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിട്ടോ ഒരു സബ്ജക്റ്റിൽ മാത്രം, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഇൻറ്റേർണൽ മാർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവരിട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് എനിക്ക് നയൻറ്റി ഫൈവ് എബോവ് ഉണ്ടായിരുന്നതാണ്. നോമ്പിൻ്റെ സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക്, അതായത് ഒരു മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങും. ബാക്കി രണ്ട് പീരീഡാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും രണ്ട് പീരീഡ്, ചില ദിവസം ഒരു പീരീഡ്, ചില ദിവസം രണ്ട് പീരീഡ്, അങ്ങനെ ഒഴിവാക്കിയിട്ടാണ് വീട്ടിൽ വന്നിട്ടുള്ള ബാക്കിയുള്ള പണികളും നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലുകളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെനിക്ക് അഞ്ച് മാർക്കിൽ ഒരു മാർക്ക് കുറവായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എബോവ് ട്വൻറ്റി കിട്ടുമായിരുന്നു. അപ്പോൾ ചിലതിൽ ട്വൻറ്റി ടു, അതായത് ഇരുപത്തഞ്ചിൽ ഇരുപത്തി രണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത് അങ്ങനെയൊക്കെ. ഏറ്റവും കുറവ് ഒരു സബ്ജക്റ്റിലായിരുന്നു. അത് റീസൺ ഉണ്ട്. എനിക്ക് നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ എൻ്റെ മാർക്ക് കുറഞ്ഞ സമയത്ത്. അതെന്താ സംഭവം എന്നുള്ളത് പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും.
അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ ഓരോന്ന് നോക്കി നോക്കി പോകുമ്പോൾ ഓരോരുത്തർ ഓരോ ഓരോരോ ഇത് കാരണം കൊണ്ട് മനഃപൂർവ്വം മാർക്കൊക്കെ കുറച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് അങ്ങനെ പോകുന്നത്. ഇനിയിപ്പോൾ ജൂണിൽ എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ, അതായത് ഇനി ജൂൺ ആയിക്കഴിഞ്ഞാൽ സെക്കൻഡ് സെമ്മ്, ടോട്ടൽ പത്ത് സെമ്മാണ് നമുക്കുള്ളത്. അതിൽ ഒരു സെമ്മ് കംപ്ലീറ്റായി നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇതിൻ്റെ ഇടയിൽ ഒരു ആയിരം പ്രാവശ്യമല്ല, ഒരു ഒരു ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം പ്രാവശ്യം ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇത് പോകണോ പറ്റുമോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ദേ ഇക്ക വന്നിട്ടുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എന്നൊക്കെ.
അതെ,
മറ്റേ കിട്ടിയില്ലേ?
എന്താ?
ഇതുപോലെ കാണിച്ചത് ഇതുമല്ലേ? ഓടിയത് ഓൺസൈഡൊക്കെ
ഇതെന്താ പൊട്ടിച്ചിരിക്കണേ?
നിങ്ങളാണ് അവരുടെ
നേരത്തെ
ഏ,
കൊടുത്തത്.
കാക്കണ്ടേ ഫോട്ടോ ഒക്കെ എടുക്കണം.
അതിന് പൊട്ടിക്കോ? ഞാനില്ലാതെ പൊട്ടിച്ചു ഗൈസ്.
പോകുമ്പോ എന്ത് പറഞ്ഞിട്ടാ പോയി ചിച്ചു? ഏച്ചു
ഗിഫ്റ്റ് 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 അല്ലേ?
ഏ അതെ, ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് അല്ലേ?
പക്ഷെ ഞാൻ വേറൊന്നും പറയണില്ല, വെറുതെ എന്തിനാ ഓരോരുത്തരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണത് അല്ലേ? അയ്യോ, ഇതെന്താ ഇത്ര ചൂട്?
ഓണല്ലേ?
ഏ, അതിനിങ്ങനെ ചൂടാകുമോ?
ഓണല്ലേ?
അയൺ ബോക്സ് പോലെ ഉണ്ട്. സീരിയസ്ലി, ഇതെന്താ അയൺ ബോക്സ് പോലെ ഉണ്ട്? ഇങ്ങനെ തന്നെ ഉണ്ടാവാ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത? ഏ, ഇതെന്താ ഇത്ര ചൂട്?
അല്ല, ഞാൻ പറയാൻ പറഞ്ഞ പോവാ പറഞ്ഞു കുറേ
അയൺ ചെയ്യാ? എനിക്ക് വേണ്ട. എന്റെ ഒന്നേകാൽ ലക്ഷം. എന്താ ചിരിക്കണേ?
എന്താ എനിക്കറിയില്ല, അങ്ങനെ സംഭവം
അവർക്ക് ചോദിക്കുന്നത് എന്താ ഇത്ര ചൂടെന്ന്?
കേൾക്കാം.
ഇതൊരു അതിസ്വഭാവം. പൈസ തരില്ലട്ടെ ഞാന്.
എന്തമ്മേ?
ഇത് അയൺ ബോക്സ് പോലെ ഉണ്ട്.
ഇതെന്താ ഫോണല്ലേ? പുതിയ ഫോണാ?
പുതിയ ഫോൺ ഇത്ര ചൂട്.
അതിനത് ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പൊ അപ്പൊ ശരി.
ശരിക്കും അയൺ ബോക്സ് പോലെ ഉണ്ട്.
ഇത് എവിടെ നിന്ന് വന്നു?
ഇതാണ് എന്റെ അവസ്ഥ. വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ, അയൺ ബോക്സ് പോലെ ചൂടുണ്ട്.
വീഡിയോ പറയണ്ടേ? വീഡിയോ പറയണ്ടേ?
ആ പറയൂ. സാംസങ്ങിന്റെ S twenty five ultra. Okay,
അമ്മയ്ക്ക് പുതിയ ഫോണാ?
ഞാൻ അപ്ഡേഷൻ ചെയ്ത് ചൂടാണ്.
പിൻ
സംഭവം അങ്ങനെ ആറ്റുനോറ്റ് ഞാൻ എനിക്ക് തന്നെ കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു ഫോണ് എന്നുള്ളത്. കാരണം ഐഫോണിലാണ് നമ്മൾ സാധാരണയായിട്ട് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ്ങിൻ്റെ ഫോണുമാണ്. എനിക്കതാണ് ആൻഡ്രോയിഡാണ് കുറച്ചും കൂടി ഈസി യൂസ് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ കോളേജിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ സാംസങ് കുറച്ചൊരു ക്യാമറ ഒക്കെ ഒന്ന് ആകെ ഒരു മങ്ങിയ പോലൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനെന്ത് വിചാരിച്ചു, ഒരു പുതിയൊരു ഫോൺ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുതിയ ഫോൺ അല്ലാന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങുക. അങ്ങനെ എനിക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ നിന്ന് ആ പൈസ ഒക്കെ ചോദിച്ചിട്ട് ആ പൈസയിൽ ഫോൺ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാംസങ്ങിൻ്റെ പുതിയ ഫോൺ എടുത്താണ്. നോക്കിയ സമയത്ത് അത് അവർ ഓപ്പൺ ചെയ്തിട്ട് അപ്ഡേഷൻ അങ്ങനെ അല്ല അപ്ഡേഷൻ അല്ല എന്തൊരു സംഭവം അതിനിട്ടപ്പോൾ അത് ഫുള്ളായിട്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര ദിവസം യൂസ് ചെയ്തതിൽ വെച്ച് നോക്കുമ്പോൾ സാംസങ് ഇപ്പോൾ ഇറങ്ങിയത് അത്രയ്ക്ക് അങ്ങോട്ട് പോരാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാൻ എനിക്ക് കൊടുത്തൊരു ഗിഫ്റ്റ് ആയിരുന്നു ആ ഫോൺ. സർപ്രൈസ്. എനിക്ക് തന്നെ ഞാൻ സർപ്രൈസ് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇഡലി ദോശൻ്റെ പണി അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതിനൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് cauliflower ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോർമലായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ അല്ലാതെ കുറച്ച് ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കാം, ഒരു കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ചെറുതായിട്ടൊന്ന് ചീകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ recipe ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷോർട്സ് പോലെ ആക്കിയിട്ടിടുന്നുണ്ട്, യൂട്യൂബിലും ഇടും. അത് കുറച്ച് ലേറ്റ് ആവുമെന്ന് മാത്രം. അപ്പോൾ ഇതതുപോലെ cauliflower ചീകിയെടുക്കുക. ഇതിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് വേവിക്കണം അങ്ങനെയില്ല, അതിൻ്റെ പുഴു കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫ്രഷ് സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ ചീകി എടുക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിയ സമയത്ത് അതങ്ങോട്ട് നടന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ ചോപ്പർ എടുത്തിട്ട് അതിലിട്ടിട്ടാണ് കേട്ടോ ആക്കാനായിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ എന്നോട് കുറേ ആയിട്ടിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഷൂട്ട് ചെയ്യാൻ ആളുണ്ടോ ആളുണ്ടോ എന്നുള്ളത്. ആളുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ വ്യത്യാസങ്ങൾ കണ്ടാലും മനസ്സിലാവും. ചില സമയത്ത് കഴുത്തൊക്കെ അതപ്പോൾ ഇതിൽ കുറേ ഭാഗത്ത് എനിക്ക് ബ്ലർ ചെയ്യേണ്ടി വന്നു. റനക്കുട്ടിയാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എപ്പോഴും കൺസേൺ ആയിരിക്കും. ഞാൻ എപ്പോഴും പറയും കഴുത്ത് കാണുന്നുണ്ടോ, അവിടെ കാണുന്നുണ്ടോ, അവിടെ കാണുന്നുണ്ടോ, ഷോള് കറക്റ്റ് അല്ലേ, ഇറക്കിയിട്ടിട്ടില്ലേ എന്നുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കും. എനിക്ക് നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ എൻ്റെ ഷോൾ ഇത്തിരി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ കഴുത്ത് കാണുന്നുണ്ടെങ്കിലോ എനിക്കറിയില്ല ആക്ച്വലി വേറൊരാൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ മുമ്പ് റനക്കുട്ടി ആകുമ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷേ ഇത് പറയുമ്പോൾ അറിയാലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരാളിനെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. നല്ലൊരാളിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ വീഡിയോസ് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ആദ്യത്തെ പോലെയല്ല നമുക്ക്. പിന്നെ എൻ്റെ പുറകെ നടന്ന് ഷൂട്ട് ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസം വീഡിയോയിൽ കാണുകയും ചെയ്യും. കാരണം നമ്മൾ അത്രയും ഓടി നടന്നിട്ടല്ല ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ട്രൈപോഡിൽ എവിടെയെങ്കിലും വെച്ച് മുമ്പ് വന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോൺ അവിടെയും ഇവിടെയും ഓരോ ഭാഗങ്ങളിലൊക്കെ വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം ഇതായിരുന്നു. ഇപ്പോൾ കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കുറേ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റൂല കേട്ടോ. അങ്ങനെയാണ് നമ്മളൊരാളിനെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആൾ പോയിട്ടുണ്ട്, നമുക്കറിയുന്ന കുട്ടി തന്നെയാണ്.
നമ്മുടെ ഒരു ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആൾക്ക് വേറെ ജോലി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ആൾ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് വിചാരിക്കും. ഞാൻ കുറേ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ അങ്ങനെ ഓപ്പണായിട്ട് പറയാറില്ല. കുറേ കാര്യങ്ങൾ പറയേണ്ടാത്തത് പറയേണ്ടാത്ത രീതിയിൽ മാറ്റി വെച്ച്, അതായത് നമ്മൾ എന്താണോ പുറത്ത് പറയണം എന്ന് ആഗ്രഹിക്കുന്നത് അത് മാത്രമേ പറയാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പുറത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ മുടങ്ങിപ്പോവും, സത്യം പറയാലോ. എല്ലാവരും നമ്മുടെ നന്മ മാത്രം ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ അങ്ങനെ പറയാറില്ല. അങ്ങനെ പറയാതെ വെച്ചിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മുടെ ഈ ഒരു ഷൂട്ട് ചെയ്യാൻ ആൾ ആൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ അതായത് ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഓപ്പണായിട്ട് ആളുണ്ട് എന്നുള്ളതും പറഞ്ഞില്ല. കാരണം അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അതിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മൾ പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ആളെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് മറച്ച് വെക്കുക എന്നുള്ളൊരു സംഭവമല്ല, വേണ്ട എന്തിനാ ഇപ്പോൾ വെറുതെ എല്ലാം എല്ലാവരെയും അറിയിക്കണം എന്നുള്ള ആ ഒരു ഇത് എനിക്ക് കുറേ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതേ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പട്ട ഗ്രാമ്പു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്ന തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ ചീകി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കോളിഫ്ലവറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഇതിപ്പോൾ ഞാൻ പ്യുവർ വെജിറ്റേറിയൻ ആ ഒരു സ്റ്റൈലിലേക്കാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ബാക്കി എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമുക്ക് ഈ മസാലയൊക്കെ ഉണ്ടാവില്ലേ, ആ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുന്ന മസാല ഉണ്ടാവില്ലേ, ആ ഒരു കൂട്ട് മൊത്തത്തിലാക്കിയിട്ട് ഞാൻ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. അതല്ല നിങ്ങൾക്കിപ്പോൾ തേങ്ങാപ്പാലാണ് ഒഴിക്കണം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ടും ചെയ്യാം, കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ കുറച്ചും കൂടെ ക്രീമി ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ ബദാമോ ഇല്ലേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അതിലേക്ക് വരും കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയില അതേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചെയ്യുന്ന സംഭവം ഇൻസ്റ്റഗ്രാമിലേക്കും recipe ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ട് ഓരോന്നും നോക്കി നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോർമലായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുതലായിട്ട് എടുക്കും എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത്. കാരണം അത് recipe അത്രയും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ടാട്ടോ. അതുകൊണ്ട് തന്നെ ചില സമയം നല്ല വിശന്ന് പൊരിഞ്ഞ് മതിയാവും. അപ്പോൾ മക്കളെ ഒതുക്കി നിർത്താനാണ് വേറെ എന്തെങ്കിലും സ്നാക്സ് പോലെയുള്ള സംഭവങ്ങൾ കൊടുത്തിട്ട് അവരെ നിർത്തുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇഡലി ഇതേ ഈ ഒരു അവസ്ഥയാണ് ആയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുക്കിംഗ് ക്രീം കാര്യങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ലാസ്റ്റ് കുറച്ച് കുക്കിംഗ് ക്രീം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കിയ സമയത്ത് എരിവ് ഇത്തിരി കൂടിയിട്ടാണ്, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം, കൂടുതലല്ല, അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴുത്ത് കാണണമെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വീഡിയോയിൽ ഇപ്പോൾ സിലൂന് കഴുത്ത് കാണിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല അല്ലെങ്കിൽ സമാധാനം ഇല്ലാതെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം കഴുത്ത് കാണിക്കുന്നതല്ല. എനിക്ക് ആ കഴുത്ത് കാണിച്ചുകൊണ്ട് ഒന്നും ഒരു നേട്ടവുമില്ല, എനിക്കതിൻ്റെ താല്പര്യവുമില്ല. ഈ ഷൂട്ട് ചെയ്യുന്നുള്ള ആ ഒരു പ്രശ്നം കൊണ്ട് അങ്ങനെ പല വീഡിയോയിലും അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ് കേട്ടോ. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. പിന്നെ നമുക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് ക്യാൻസൽ ചെയ്യാനും പറ്റൂല. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ പഠിച്ചോനെ കണ്ടിട്ടാണ്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം അങ്ങനെ ബ്ലറാക്കാനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഇത് ഞാൻ ആരെയും പേടിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല. ആക്ച്വലി ഇത് എൻ്റേതായിട്ടുള്ള എനിക്കൊരു കൺസേൺ ഉണ്ടാവില്ലേ, ഞാൻ എങ്ങനെ ആയിരിക്കണം ഉള്ളത്. ഇതൊന്നും ആരും എനിക്ക് മുമ്പ് പഠിപ്പിച്ചു തന്നിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ വരാൻ പാടുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടൊന്നല്ല. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വരുന്നതൊക്കെയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും അങ്ങനെ വല്ലതും കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതും അല്ല. പിന്നെ അതേ എനിക്ക് ഇഡലി തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കൂല. വല്ലപ്പോഴും വിശന്ന് അങ്ങനെ കഴിക്കും എന്നല്ലാതെ എനിക്ക് ദോശ തന്നെ വേണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മക്കളും അങ്ങനെ കണ്ട് ശീലിക്കുമല്ലോ. അപ്പോൾ ചിലർക്ക് ഒരു ഇഡലിയും കഴിക്കാൻ അതിൻ്റെ കൂടെ ദോശയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദോശയും അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. നോർമൽ കട്ടി ദോശ കുട്ടികൾക്ക് ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഇക്കയാണ് കുറച്ച് കട്ടിക്കുള്ള ദോശ കഴിക്കുള്ളൂ. ഇക്കാക്ക് ഇതുപോലെ ക്രിസ്പി ആവുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മ പഠിപ്പിച്ച ശീലമാണ്. അമ്മ ഉണ്ടാക്കി തരുമ്പോൾ ഇതുപോലെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി തരിക. അപ്പോൾ അതേ അതുപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കെല്ലാം വാരി കൊടുക്കാനായിട്ട് ഞാനങ്ങനെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. കുട്ടികളുടെ ഇതുപോലെയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ടിരിക്കുന്നത്. എക്സാമിൻ്റെ ആ ഒരു സമയത്ത് മാത്രമായിരുന്നു പഠനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുവരെയും ഉള്ള ദിവസങ്ങളിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട് വേറെ ലോകം, കോളേജിൽ പോയി കഴിഞ്ഞാൽ അത് വേറെ ലോകം. അങ്ങനെയാണ് ഇത്രയും ദിവസം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സാമിൻ്റെ ആ ഒരു സമയം വൺ വീക്ക് മാത്രം തലേ ദിവസം നന്നായിട്ട് ഇരുന്ന് പഠിക്കും, എല്ലാം എഴുതി വെക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ നിൽക്കുമല്ലോ അതിന് വേണ്ടിയിട്ട്. ഈ പോയിൻറ്റ് പോയിൻ്റ് വൈസ് എല്ലാം ഓരോന്ന് എഴുതി വെച്ചിട്ട് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതൊന്നും അധികം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മൊക്കെ നമുക്ക് എന്താ പറയുക, സപ്ലി വന്നാലും കുഴപ്പമില്ല, അധികം റിസ്ക് എടുക്കാതെ ടെൻഷൻ എടുക്കാതെ അങ്ങനെ പോട്ടെ, പിന്നീട് അപ്പോഴേക്കും ഇതുമായിട്ടൊന്ന് ഞാൻ സെറ്റിലാവും, ആ സമയത്ത് പഠിക്കുക, അങ്ങനെയുള്ള കുറേ തോട്ട്സൊക്കെ ആയിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഫസ്റ്റ് സെം ആ ഒരു എക്സാം ടൈമിന് എനിക്കെന്തോ ഇത് അത്യാവശ്യം നല്ല മാർക്കിൽ എനിക്ക് പാസ്സാവണം അങ്ങനെയുള്ള കുറേ ചിന്തകളൊക്കെ വന്നു കേട്ടോ. പക്ഷേ ഓവർ ഞാൻ അതിനു വേണ്ടിയിട്ട് എൻ്റെ ടൈം ഇട്ടൊന്നുമില്ല. ആ ഒരു വൺ വീക്ക് മുമ്പ് മാത്രം അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇരുന്ന് എഴുതി മനസ്സിലാക്കി എന്നിട്ട് അത് എക്സാമിന് എഴുതാനും വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ എല്ലാറ്റിലും നല്ല മാർക്ക് തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഉള്ളവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഫാർ ബെറ്ററാണ്. അത്രയും നല്ല മാർക്കൊക്കെ എനിക്ക് വാങ്ങാൻ പറ്റിയെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു, ഓക്കെ എന്നെ കൊണ്ട് സാധിക്കും, ഒരു സപ്ലിയും ഇല്ലാതെ നല്ല രീതിക്ക് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രാവിലെ എണീച്ചിട്ടുള്ള ട്രാവലിംഗ് ടൈം തന്നെ വൺ അവർ വേണ്ടി വരുന്നുണ്ട്, പിന്നെ വൈകുന്നേരം തിരിച്ച് വരുമ്പോൾ വൺ അവർ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നും ഈ കോളേജുകാർക്ക് ഇത് ഒരു ഉച്ചവരെയൊക്കെ ആക്കുകയാണെങ്കിൽ എന്ത് സുഖമായിരുന്നു എന്നൊക്കെ. പക്ഷെ അതൊന്നും നടക്കൂല, നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിശേഷങ്ങൾ തൽക്കാലം ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇനിയും വേറെ കുറേ പുതിയ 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 കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ എനിക്ക് ടൈം കിട്ടുന്ന കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ അപ്ഡേറ്റ് ചെയ്യാം കാര്യങ്ങളൊക്കെ. ബാക്കി നമ്മൾ ഏറ്റെടുത്ത കാര്യങ്ങളും ഏതുവരെ ആയി എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് തന്നെ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഏറ്റെടുത്ത കാര്യം ഒരിക്കലും പാതി വഴിയിൽ ഇട്ടേച്ച് പോവില്ല, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ എത്തിക്കുന്നതായിരിക്കും. അതും നിങ്ങളെ അറിയിക്കാം ഇൻഷാ അല്ലാ. നിങ്ങളുടെ എല്ലാവരുടെയും തുടർന്നുള്ള സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങളുടെ സ്നേഹവും എന്നും വേണം ഇൻഷാ അല്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ kitchen ക്ലോസ് ചെയ്ത് നേരെ റൂമിലേക്ക്.